ഇന്നിപ്പോ ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം മൗലാന അസ്സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹിമഹുല്ല എന്ന പേരിൽ നമ്മുടെ സ്ഥാപനത്തിലെ പഴയ വിദ്യാർത്ഥി ഹാഫിൽ മുഹമ്മദ് ഷാക്കിർ അബ്റാരി അൽ ഖാസിമി എഴുതിയ ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മം നടക്കാനുണ്ട്.
ഇന്നിപ്പോ ഇവിടെ ഇസ്ലാം മൗലാന അഹ്മദ് മദനി എന്ന പേരിൽ നമ്മുടെ സ്ഥാപനത്തിലെ പഴയ വിദ്യാർത്ഥി ഹാഫിസ് മുഹമ്മദ് ഷാക്കിർ അബ്റാരി അൽ ഖാസിമി എഴുതിയ ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മം നടക്കാനുണ്ട്.
നമ്മുടെ ആദരണീയരായ സ്ഥാപനത്തിന്റെ ചെയർമാൻ ബഹുമാന്യരായ DM Muhammad ഉസ്താദ് അവറുകളാണത് പ്രകാശനം ചെയ്യുന്നത്.
നമ്മുടെ ആദരണീയരായ സ്ഥാപനത്തിന്റെ ചെയർമാൻ മാന്യരായ DM അവറുകളാണ് പ്രകാശനം ചെയ്യുന്നത്.
അത് ഏറ്റുവാങ്ങുന്നത് ഹാഫിദ് മുഹമ്മദ് ഷാക്കിർ അബ്റാരിയുടെ പിതൃവ്യൻ കൂടിയായ നമുക്കേറെ വേണ്ടപ്പെട്ട പ്രിയമുള്ള ഹാജി ഇ കൊച്ചുണ്ണിക്കുഞ്ഞ് സാഹിബ് അവറുകളാണത് ഏറ്റുവാങ്ങുന്നത്.
അത് ഏറ്റുവാങ്ങുന്നത് ഹാഫിസ് മുഹമ്മദ് ഷാക്കിർ അബ്റാരിയുടെ പിതൃവ്യൻ കൂടിയായ ഏറെ വേണ്ടപ്പെട്ട പ്രിയമുള്ള ഹാജി കൊച്ചുണ്ണിക്കുഞ്ഞ് സാഹിബ് അവറുകളാണ് ഏറ്റുവാങ്ങുന്നത്.
പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനും അത് ഏറ്റുവാങ്ങുന്നതിനും ആദരണീയരായ ഉസ്താദ് അവറുകളെയും പ്രിയപ്പെട്ട ഹാജി കൊച്ചുണ്ണിക്കുഞ്ഞ് സാഹിബ് അവറുകളെയും വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനും അത് ഏറ്റുവാങ്ങുന്നതിനും ആദരണീയരായ ഉസ്താദ് അവറുകളെയും പ്രിയപ്പെട്ട ഹാജി സാഹിബ് അവറുകളെയും വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കും.
പ്രിയപ്പെട്ട ഷാക്കിർ താൻ എഴുതിയ ഗ്രന്ഥത്തെ സംബന്ധിച്ച് രണ്ട് കലിമത്ത് സംസാരിക്കും.
പ്രിയപ്പെട്ട ഷാക്കിർ താൻ എഴുതിയ ഗ്രന്ഥത്തെ സംബന്ധിച്ച് രണ്ട് സംസാരിക്കും.
അതിനുശേഷം ഇൻഷാ അള്ളാഹ് പ്രകാശന ചടങ്ങിലേക്ക് പ്രവേശിക്കും.
ഇൻഷാ അല്ലാഹ് പ്രകാശന ചടങ്ങിലേക്ക് പ്രവേശിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ബഹുമാനപ്പെട്ട ശൈഖുനാ വടുതല ഉസ്താദിന്റെ രണ്ട് പ്രിയപ്പെട്ട ഗുരുനാഥന്മാരായ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് നവറല്ലാഹു മർഖദഹു, ശൈഖുന അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി, ഇരുവരുടെയും ഗുരുനാഥനായ ശൈഖുൽ ഇസ്ലാം മൗലാന അസ്സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവചരിത്ര ഗ്രന്ഥമാണ് ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് നവറല്ലാഹു മർഖദഹുവിന്റെ മകളുടെ മകൻ ദാറുൽ ഹസനാത്ത് കണ്ണൂർ ദാറുൽ ഹസനാത്ത് അറബിക് കോളേജിന്റെ പ്രിൻസിപ്പളുമായ സയ്യിദ് അലി ഹാഷിം തങ്ങൾ ഒരു ദിവസം എന്നോട് പറയുകയുണ്ടായി, ഉപ്പാപ്പയുടെ ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടുത്തണം, മലയാളികൾക്കൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങളതുകൊണ്ട് മൗലാന സയ്യിദ് അർഷദ് മദനി ദാമത് ബറകാതുഹുമുൽ ആലിയ അവர்களுമായി ബന്ധപ്പെടുകയും നിർദ്ദേശങ്ങൾ ആരായുകയും ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ പറയുകയുണ്ടായി. മൗലാന സയ്യിദ് അർഷദ് മദനി ദാമത് ബറകാതുഹുമുൽ ആലിയ അവർക്ക് ഞാൻ മെസ്സേജ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു ദിവസം ഇങ്ങോട്ട് കോൾ ചെയ്യുകയും വളരെ സന്തുഷ്ടി വളരെ സ്നേഹത്തോടു കൂടെ സംസാരിക്കുകയും എന്തെല്ലാം ആണ് ഈ ഗ്രന്ഥം രചിക്കുമ്പോൾ സ്വീകരിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അദ്ദേഹം പറയുകയും ചിറാഗെ മുഹമ്മദ് എന്ന് പറയുന്ന വിശിഷ്ടമായൊരു ഗ്രന്ഥം അത് മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എഴുതുക എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഈ ഗ്രന്ഥരചന നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉണ്ടായ ചില സംശയങ്ങളുമായി ബന്ധപ്പെട്ട് വീണ്ടും മൗലാനയുമായി ബന്ധപ്പെട്ടപ്പോ മൗലാന ഒരു ഗ്രന്ഥം അയച്ചു തരികയുണ്ടായി. ശൈഖുൽ ഇസ്ലാം ഏക് സവാനിഹി വതാരിഖി മുതാലഅ എന്ന ഗ്രന്ഥമായിരുന്നു ആ ഗ്രന്ഥം.
സവാനിഹി വതാരിഖി മുതാലഅ എന്ന ഗ്രന്ഥമായിരുന്നു ആ ഗ്രന്ഥം.
ഈ രണ്ട് ഗ്രന്ഥവും മുന്നിൽ വെച്ചുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം മൗലാന സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹിമഹുല്ല എന്ന മലയാളത്തിലുള്ള ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ രണ്ട് ഗ്രന്ഥവും മുന്നിൽ വെച്ചുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം മൗലാന സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹിമഹുല്ലാ എന്ന മലയാളത്തിലുള്ള ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്.
അതോടൊപ്പം ലോക പണ്ഡിതനായിരുന്ന മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തദ്കിറ ശൈഖുൽ ഇസ്ലാം എന്ന ഗ്രന്ഥം മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായപ്പോൾ നദ്വയിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രഭാഷണമാണത്.
അതോടൊപ്പം ലോക പണ്ഡിതനായിരുന്ന മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തദ്കിറ ശൈഖുൽ ഇസ്ലാം എന്ന ഗ്രന്ഥം മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായപ്പോൾ നദ്വയിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രഭാഷണമാണ്.
അതും ഇതിന്റെ അവസാന ഭാഗത്ത് ചേർത്തിട്ടുണ്ട്.
അതും ഇതിന്റെ അവസാന ഭാഗത്ത് ചേർത്തിട്ടുണ്ട്.
ഈ ഗ്രന്ഥരചനയുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഗുരുനാഥന്മാരുമായി ബന്ധപ്പെട്ടപ്പോ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ഫതഹുദ്ദീൻ ഉസ്താദ് അവർകൾ എന്നോട് പറഞ്ഞു, ഗ്രന്ഥം ചെറുതാകണ്ട, വലുത് തന്നെ ആയിക്കോട്ടെ, എത്രയെല്ലാം വിവരങ്ങൾ കിട്ടുമോ അത്രയെല്ലാം നിങ്ങൾ ഇതിൽ ചേർക്കണമെന്ന് ഉസ്താദ് അവർകൾ പറയുകയുണ്ടായി.
ഈ ഗ്രന്ഥരചനയുമായി ബന്ധപ്പെട്ട് ഞാൻ എന്റെ ഗുരുനാഥന്മാരുമായി ബന്ധപ്പെട്ടപ്പോ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ എന്നോട് പറഞ്ഞു, ചെറുതാകണ്ട, വലുത് തന്നെ ആയിക്കോട്ടെ, എത്രയെല്ലാം വിവരങ്ങൾ കിട്ടുമോ അത്രയെല്ലാം നിങ്ങൾ ഇതിൽ ചേർക്കണമെന്ന് ഉസ്താദ് പറയുകയുണ്ടായി.
അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ച ചെറിയ ഗ്രന്ഥമായിരുന്നെങ്കിലും ഇന്ന് ഏതാണ്ട് 262ഓളം പേജുകളുള്ളൊരു ഗ്രന്ഥം രചിക്കാൻ അവസരം ലഭിച്ചു.
അൽഹംദുലില്ലാ, ഞാൻ വിചാരിച്ച ചെറിയ ഗ്രന്ഥമായിരുന്നെങ്കിലും ഇന്ന് ഏതാണ്ട് 262ഓളം പേജുകളുള്ള ഗ്രന്ഥം രചിക്കാൻ അവസരം ലഭിച്ചു.
അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, മേൽപ്പറയപ്പെട്ട മഹാന്മാരായ ശൈഖന്മാരുടെ എല്ലാം ബറക്കത്ത് കൊണ്ടാണ് ഈ ഒരു ഉദ്യമം നിർവഹിക്കാൻ സാധിച്ചത്.
അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ബറക്കത്ത് കൊണ്ട്, മേൽപ്പറയപ്പെട്ട മഹാന്മാരായ ശൈഖന്മാരുടെ എല്ലാം കൊണ്ടാണ് ഈ ഒരു ഉദ്യമം നിർവഹിക്കാൻ സാധിച്ചത്.
ബാക്കിയുള്ള എൻ്റെ എല്ലാ ഗുരുനാഥന്മാരും, അബ്രാറിലെ എല്ലാ ഗുരുനാഥന്മാരും അവരുടെ എല്ലാ പ്രോത്സാഹനവും പ്രചോദനവും സുഹൃത്തുക്കളുടെയും എല്ലാം പ്രചോദനങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലൊരു ഗ്രന്ഥം രചിക്കാൻ കഴിഞ്ഞത്.
ബാക്കിയുള്ള എന്റെ എല്ലാ ഗുരുനാഥന്മാരും, അബ്രാറിലെ എല്ലാ ഗുരുനാഥന്മാരും അവരുടെ എല്ലാ പ്രോത്സാഹനവും പ്രചോദനവും സുഹൃത്തുക്കളുടെയും എല്ലാം പ്രചോദനങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലൊരു ഗ്രന്ഥം രചിക്കാൻ കഴിഞ്ഞത്.
മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്ത്യയിൽ ജനിച്ച ആ മഹാൻ ദാറുൽ ഉലൂം ദയൂബന്ദിൽ പഠനം നടത്തുകയും ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവും കുടുംബസമേതം എല്ലാവരും കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്യുകയും പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിൽ അവർ താമസമാക്കുകയും അവിടെ മസ്ജിദുൻ നബവിയിൽ മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി 15 വർഷക്കാലം ദർസ് നടത്തുകയും അതിനിടയിലാണ് തന്റെ ഗുരുനാഥനോടൊപ്പം മാൾട്ട തടവറയിൽ അടക്കപ്പെടുന്നത്.
മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്ത്യയിൽ ജനിച്ച ആ മഹാൻ ദാറുൽ ഉലൂം പഠനം നടത്തുകയും ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവും കുടുംബസമേതം എല്ലാവരും കൂടെ മദീനയിലേക്ക് യാത്ര ചെയ്യുകയും പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിൽ അവർ താമസമാക്കുകയും അവിടെ മസ്ജിദുൻ നബവിയിൽ മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി 15 വർഷക്കാലം ദർസ് നടത്തുകയും അതിനിടയിലാണ് തന്റെ ഗുരുനാഥനോടൊപ്പം മാൾട്ട തടവറയിൽ അടക്കപ്പെടുന്നത്.
3.5 വർഷക്കാലം മാൾട്ട തടവറയിൽ അടക്കപ്പെടുകയും അതിനുശേഷം പിന്നീട് മോചിതരായതിനു ശേഷം ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യ രാജ്യത്ത് വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാല പരത്തുകയും പിന്നീടും സബർമതിയിലും അതുപോലെ കറാച്ചിയിലുമെല്ലാം അടക്കപ്പെടുകയും ചെയ്ത മഹാൻ എന്നിട്ടും തന്റെ ധീരമായ പ്രഖ്യാപനങ്ങൾ മാറ്റിവെക്കാതെ വീണ്ടും വീണ്ടും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടുകയും സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയും വിശ്രമമില്ലാതെ പരിശ്രമിക്കുകയും ദാറുൽ ഉലൂം ദയൂബന്ദ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ ശൈഖുൽ ഹദീസായി വിജ്ഞാന പ്രസരണ രംഗത്ത് നിലയുറപ്പിക്കുകയും ചെയ്ത മഹാൻ 1947 രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ ഏറ്റവും വലിയ ഉന്നത സ്ഥാനം ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ നൽകുമ്പോൾ ആ സ്ഥാനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം നിരസിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയത്.
3.5 വർഷക്കാലം മാൾട്ട തടവറയിൽ അടക്കപ്പെടുകയും അതിനുശേഷം പിന്നീട് മോചിതരായതിനു ശേഷം ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാല പരത്തുകയും പിന്നീട് സബർമതിയിലും അതുപോലെ കറാച്ചിയിലുമെല്ലാം അടക്കപ്പെടുകയും ചെയ്ത മഹാൻ എന്നിട്ടും തന്റെ ധീരമായ പ്രഖ്യാപനങ്ങൾ മാറ്റിവെക്കാതെ വീണ്ടും വീണ്ടും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടുകയും സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയും വിശ്രമമില്ലാതെ പരിശ്രമിക്കുകയും ദാറുൽ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ശൈഖുൽ ഹദീസായി വിജ്ഞാന പ്രസരണ രംഗത്ത് നിലയുറപ്പിക്കുകയും ചെയ്ത മഹാൻ 1947 രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ ഏറ്റവും വലിയ ഉന്നത സ്ഥാനം ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ നൽകുമ്പോൾ ആ സ്ഥാനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം നിരസിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയത്.
മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ മുമ്പും ഒരു മുദരിസാണ്, ഇനിയും ഒരു മുദരിസായി തന്നെ കഴിയാനാണ് ആഗ്രഹിക്കുന്നത്.
മൗലാന ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി
ഞാൻ മറ്റൊരാളെ കാണിച്ചു തരാം. മൗലാന അബുൽ കലാം ആസാദിനെ കാണിച്ചുകൊണ്ട് അദ്ദേഹം ആ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം, രാഷ്ട്രീയമായ എല്ലാവിധ സ്ഥാനങ്ങളിൽ നിന്നും മാറി സഞ്ചരിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് മൗലാന സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി. മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായ പ്രഖ്യാപനങ്ങളും ധീരമായി പൊരുതുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ഒരു സ്ഥാനവും വേണ്ട എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി അത് മൗലാന സയ്യിദ് ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലടി പാദങ്ങളെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയരായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദ് അവറുകളെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ശൈഖുന അവർകൾ അവിടുത്തെ സുദീർഘമായ ദർസി കാലയളവിൽ അവിടുത്തെ മഷായിഖുമാരെ ഏറെ അനുസ്മരിക്കാറുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മളോട് അനുസ്മരിച്ച ഒരു മഹാ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹിന്ദ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ല. മഹാനവറുകൾ അദ്ദേഹം ആധ്യാത്മിക രംഗത്ത് സമുന്നതമായ അവസ്ഥയിലേക്ക് എത്തി. ഷെയ്ഖുന ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹം കാലത്തിന്റെ ഖുതുബുസ്സമാൻ വരെ ആകാൻ അള്ളാഹുവിൽ നിന്ന് ഭാഗ്യം കിട്ടിയ മഹാനാണ്. ആ മഹാനെ സംബന്ധിച്ച് അബ്രാറിന്റെ ഒരു സന്തതി ഇങ്ങനെ ഒരു പുസ്തകം രചിച്ചു എന്നതിൽ അബ്രാറിലുള്ള എല്ലാ ഉസ്താദുമാരും പ്രവർത്തകരും വിദ്യാർത്ഥികളും എല്ലാവരും സന്തോഷത്തിലാണ്. ഷെയ്ഖുന അവറുകളുടെ ആ ഒരു പൊരുത്തം ലഭിക്കാനും ആ മഹാന്മാരെയൊക്കെ പരിചയപ്പെട്ട് ആ ഇൽമിന്റെ വഴിയിൽ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.